പാലാ ജൂബിലിയോടനുബന്ധിച്ച് പാലാ ടൗൺ ബസ് സ്റ്റാൻഡിൽ ഒരുക്കിയ ശിങ്കാരിമേളം ആവേശ കാഴ്ചയായി. Pala T B road Blue Moon junction auto സ്റ്റാൻഡിലെ ഡ്രൈവർമാരാണ് പരിപാടിക്ക് സംഘാടകരായത്. പാലാ മുനിസിപ്പൽ ചെയർമാൻ ഷാജി ബി തുരുത്തൻ ചെണ്ട കൊട്ടി ശിങ്കാരിമേളത്തിന് തുടക്കം കുറിച്ചു. ഇടുക്കി തങ്കമണി കേളിരംഗം ശിങ്കാരിമേളം ടീമാണ് ശിങ്കാരിമേളം അവതരിപ്പിച്ചത്. സോണി പ്ലാക്കുഴിയിൽ, സാജൻ പുത്തൻപുരയിൽ, ടിനു തകടിയേൽ, ബിനു ഇടക്കാവിൽ, രാജീവ് കണ്ടത്തിൽ എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു പരിപാടി. K T U C M സംസ്ഥാന പ്രസിഡന്റ് ജോസൂട്ട് പൂവേലിൽ അധ്യക്ഷനായി. ജൂബിലി പെരുന്നാൾ സംബന്ധിക്കാൻ പാലായിലെത്തിയവർക്ക് ശിങ്കാരിമേള കാഴ്ച താളമേള വിസ്മയമായി.